തിയേറ്ററിലാണ്.
അവരായിരുന്നു.
സ്റ്റോറി.
സ്റ്റോറി വീഡിയോ എടുക്കാമോ? ഇത് സ്റ്റോറി പറഞ്ഞ ഒരു രണ്ട് എപ്പിസോഡ് വേണ്ടി വരും.
മീഡിയക്കാർ.
സ്റ്റോറി പറയാൻ.
എങ്ങനെ പരിചയം?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഞങ്ങൾ അയൽക്കാരാണ്. കൊല്ലത്ത് മുണ്ടക്കൽ നമ്മുടെ വീട് അടുത്ത് തന്നെയാണ്. ഒരു 40 വർഷം മുമ്പേ ഒരിഷ്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഇഷ്ടം എന്തുകൊണ്ടോ നടന്നില്ല. അതിങ്ങനെ പോയി. ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്കായി. ഇപ്പം രണ്ടുപേരും ഒറ്റയ്ക്കായപ്പോൾ
The right time, right time. വീണ്ടും
വീണ്ടും ഒന്നിച്ചു.
ഒന്നിച്ചു. മക്കളും
മക്കളും അവിടുത്തെ മക്കളും ഇവിടുത്തെ മക്കളും എല്ലാം മരുമക്കളും എല്ലാം എന്തോ രണ്ട് ആൺമക്കളാണ് അദ്ദേഹത്തിന്.
രണ്ടുപേർക്കും മക്കളുണ്ടല്ലേ? രണ്ടുപേർക്കും മക്കളുണ്ടല്ലേ?
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
രണ്ടുപേരും ഒരാൾ.
മരുമോനുണ്ട്, ഒരു മരുമോനുണ്ട്.
ഓക്കെ ഓക്കെ.
അവരെല്ലാം സപ്പോർട്ട് തന്നെയാണ്. അവരുടെ സപ്പോർട്ടാണ് ഇവിടെ വരെ എത്തിച്ചത്.
ചേട്ടൻ
40 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം.
അതെ അതെ, 40 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ Retired life.
വെറുതെ ഇരിക്കുന്നു.
അല്ലേട്ടാ, നിങ്ങളുടെ കല്യാണത്തിന്റെ മറ്റേ വീഡിയോ ഭയങ്കര ഇതായിരുന്നു.
ജീവിതം
അതാരാ ചെയ്തേ?
അത് സെന്തിലും
അത് ഗോഡ്സൺ.
അനൗൺസ്മെന്റ് വീഡിയോ.
ഗോഡ്സൺ എല്ലാം കൂടി ചെയ്തത്.
സെന്തില് എൻ്റെ മരുമകനാണ്. ഗോഡ്സൺ ആ.